നമ്മുടെ കയ്യിലിരിക്കുന്ന ഐറ്റം കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ, craft വർക്കാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. ഇതിനു മുമ്പ് നമ്മൾ സ്കൂട്ടർ ഉണ്ടാക്കണ വീഡിയോ ഇട്ടപ്പോഴാണ് കുറെ കൂട്ടുകാർ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു അതിന്റെ ഫുൾ വീഡിയോ ചെയ്യാനായിട്ട് കേട്ടോ. ഇനിയും സ്കൂട്ടർ തന്നെ ഉണ്ടാക്കി ഫുൾ വീഡിയോ ഇട്ട് എല്ലാവരും മടുത്തു പോകാൻ ചാൻസ് ഉള്ളത് കൊണ്ട് നമ്മൾ വേറെ ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഓട്ടോറിക്ഷയാണ് കേട്ടോ. അപ്പൊ അതെ, പാള തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഏതായാലും പണി തുടങ്ങിയേക്കാം. പാള വീഴുമ്പോ തന്നെ നമ്മൾ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ദേ ഇത്രയും ഭാഗം ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഒരു മൂന്നോ നാലോ പട്ടിക കഷ്ണങ്ങൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ട് പിന്നെ വട്ടവും ഒരു പീസ് വെച്ച് അതിന്റെ മേളിൽ വെയിറ്റും കൂടി വെച്ചില്ലേ 3-4 ദിവസം ഉണങ്ങി കഴിയുമ്പോഴേക്കും നോക്കിയേ ഈ ലെവലിൽ നമ്മുടെ അടിപൊളി പാള കിട്ടുവേ. അപ്പൊ അങ്ങനെ ഞാൻ ആക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് ഈ പാള ഞാൻ ഇതേപോലെ തന്നെ വെയിറ്റ് കറക്റ്റ് ആക്കി എടുക്കട്ടെ കേട്ടാ. അപ്പൊ പാള കിട്ടാൻ ചാൻസ് ഉള്ളവരൊക്കെ ദേ ഇങ്ങനെ അങ്ങ് ലെവലാക്കി വെച്ചേക്കെ. എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു craft വർക്കുകളൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുവേ. അപ്പൊ ആദ്യം തന്നെ ചെയ്യാൻ പോകുന്നത് നമ്മൾ ബേസ് ആണ് കേട്ടോ. അതായത് ഓട്ടോറിക്ഷയിൽ നമ്മൾ കാല് ചവിട്ടുന്ന ഭാഗമില്ലേ, പ്ലാറ്റ്ഫോം, ആ ഭാഗമാണ് വരച്ചെടുക്കാൻ പോകുന്നത്. ആദ്യം വരച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാനായിട്ട്. വരക്കട്ടെ. അങ്ങനെ നമ്മൾ പ്ലാറ്റ്ഫോം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് കേട്ടോ ഫ്രണ്ട് ഭാഗമേ. അപ്പൊ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് മേൽവശം, അതായത് ആ ഒരു മേളിലെ എന്താ പറയുക ടോപ്പ് ഭാഗമില്ലേ, ആ ഭാഗമാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഇതേ നമ്മൾ ജസ്റ്റ് ഇത് ഇത്രയും നീളം കുറച്ച് ബാക്കിയുള്ള ഭാഗം കേട്ടോ, ഇത്രയും ഭാഗമാണ് വേണ്ടത്. അങ്ങനെ ഒരു പീസും കൂടി കട്ട് ചെയ്തെടുക്കാം. ഇപ്പൊ നമ്മൾ കുറച്ച് പീസുകളൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയും കട്ട് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പൊ ഏതായാലും ദേ ഇപ്പൊ നമ്മൾ ഒട്ടിക്കാൻ തുടങ്ങാൻ പോവാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ദേ എല്ലാ പീസുകളും കാണിച്ചു തരാവേ. ദേ ആദ്യം തന്നെ നമ്മൾ പ്ലാറ്റ്ഫോം ആയിട്ട് കട്ട് ചെയ്ത പീസ്, പിന്നെ മേളിലുള്ള ഭാഗം ടോപ്പ് ഭാഗം, പിന്നെ ദേ റെക്ടാങ്കിൾ ഷേപ്പിൽ മൂന്നെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്കിലെ സീറ്റില്ലേ, സീറ്റിന്റെ സൈഡിലുള്ള ആ ഒരു ഭാഗമില്ലേ, ഇങ്ങനെ ഇരിക്കണം, അതായത് സീറ്റ് കാണാവുന്ന രീതിയിൽ അതും കൂടി നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് രണ്ടെണ്ണം കേട്ടോ. വളരെ കുറച്ച് പീസുകൾ മാത്രമേ കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ കേട്ടോ. അത് ഏകദേശം ഒരു ഫ്രെയിം ആകുന്ന രീതിയിലുള്ള പീസുകൾ മാത്രമേ കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ. ബാക്കി നമുക്ക് വഴിയെ കട്ട് ചെയ്യാവേ. അപ്പൊ ഇപ്പൊ നമ്മൾ ഒട്ടിക്കാൻ തുടങ്ങുവാണ്. ഒട്ടിക്കാൻ പോകുന്നത് SR എപ്പോഴും നമ്മൾ എടുക്കുന്ന ഗ്ലൂ ആണ്. പാളയൊക്കെ ഒട്ടിക്കാനായിട്ട് SR glue ആണ് ട്ടോ നല്ലത്. ചെരുപ്പൊക്കെ ഒട്ടിക്കുന്ന ഗ്ലൂ ഇല്ലേ, അതാണ്. ഈ ഗ്ലൂ ഒട്ടിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ജസ്റ്റ് ഒന്ന് നമ്മൾ ഒട്ടിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് രണ്ട് സ്ഥലത്തും തേച്ച് വെക്കണം. അതിനുശേഷം അത് ഉണങ്ങിയതിന് ശേഷം, ഈ ഗ്ലൂ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രമേ രണ്ടും തമ്മിൽ ഒട്ടിക്കാൻ പാടുള്ളൂ. അതായത് ഈ ഗ്ലൂ തമ്മിലാണ് ഒട്ടുന്നത്, അല്ലാതെ നമ്മൾ ഒട്ടിച്ചിരിക്കുന്ന ആ ഒരു ഐറ്റം തമ്മിലല്ല കേട്ടോ ഒട്ടുന്നത്. അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ ഏതായാലും നമുക്ക് ഒട്ടിക്കാൻ തുടങ്ങാം. ദേ ഇപ്പൊ നമ്മുടെ ഗ്ലൂ തേച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അതേ നോക്കിയേ, എൻ്റെ കയ്യിൽ തൊട്ടത്തില്ല. അതേ രണ്ടിടത്തും തേച്ചിട്ടുണ്ട്, എൻ്റെ കയ്യിൽ ഒട്ടത്തില്ല. പക്ഷേ ഈ പശ തമ്മിലൊട്ടുവേ. അത് നമുക്ക് ഒട്ടിച്ച് നോക്കാം. ഇത് ഒട്ടിക്കഴിഞ്ഞാൽ പിന്നെ തിരിച്ചെടുക്കൽ പാടാണേ. ദേ നമ്മൾ അടുത്ത പീസ് ഒട്ടിച്ചു കൊടുക്കുവാണ് കേട്ടോ. നമ്മൾ സ്ഥലം എല്ലാം മാറി മാറി ഇരിക്കുന്നുണ്ട് കേട്ടോ. വെയിൽ വരുന്നതനുസരിച്ച് ലൊക്കേഷനൊക്കെ മാറിക്കൊണ്ടിരിക്കുവാണേ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇവിടം വരെ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒട്ടിക്കാൻ പോകുന്നത് മേളിലത്തെ പീസാണേ. അപ്പൊ ശരിക്കും ജസ്റ്റ് ഒരു വളവ് വരാൻ വേണ്ടി നോക്കിയേ ഒരു പീസ് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ദേ കുഞ്ഞായിട്ടൊരു പീസും കൂടി വെച്ചിട്ടുണ്ട്. ദേ അടുത്ത പീസ് നമ്മൾ ഒട്ടിക്കാൻ പോവാണ് കേട്ടോ. രണ്ട് ഗ്ലൂ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിത് ഇങ്ങനെ അങ്ങ് ഒട്ടിച്ചു കൊടുക്കുവാണേ. ഒപ്പം തന്നെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ജസ്റ്റ്, അതായത് നമ്മളിങ്ങനെ ഫ്രണ്ടിലെ സീറ്റും ബാക്കിലെ സീറ്റും ആയിട്ടുള്ള ഒരു ഡിവൈഡർ ഇല്ലേ, ഇങ്ങനെ ഡിവൈഡ് ചെയ്യുന്ന ആ ഭാഗം നമ്മളിത് ഒരു വടി വെച്ച് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുവാണ് കേട്ടോ. മേൽഭാഗം ജസ്റ്റ് ഒരു സപ്പോർട്ട് കിട്ടുന്ന രീതിയിലാകുകയും ചെയ്യും. അതിനായിട്ട് എടുത്തിരിക്കുന്നത് നോക്കിയേ, ഒരു മുളക്കഷ്ണം കേട്ടോ, വടിയല്ല മുളക്കഷ്ണമായിരുന്നു, വെച്ച് കൊടുക്കുവാണേ. ഇപ്പൊ ദേ ടോപ്പ് ഭാഗമൊക്കെ നല്ല സപ്പോർട്ടോട് കൂടി ഇരിക്കാൻ വേണ്ടി ദേ വടി പീസൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഫ്രണ്ടിലെ പീസ് ഒട്ടിച്ചു കൊടുക്കുവാണ് കേട്ടോ. അപ്പൊ ജസ്റ്റ് ഒരു വളവുള്ള ആ ഒരു ഭാഗം നമ്മൾ ഒട്ടിച്ചു കൊടുക്കുവാണേ. ഇതൊക്കെ ഇപ്പൊ നമ്മൾ ഡാഷ് ബോർഡാണ് കേട്ടോ ഒട്ടിച്ചു കൊടുക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ ഡ്രൈവറിന് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട ഒരു ഏരിയ, അതായത് മറ്റേ ഇതില്ലേ നമ്മുടെ ഹാൻഡിലൊക്കെ ഉള്ള ഒരു ഏരിയ ഇല്ലേ, ദേ അവിടെ നമ്മൾ ഇതിങ്ങനെ വെച്ച് കൊടുക്കുവാണേ. ഇപ്പൊ നമ്മൾ ഗ്ലാസ് വെക്കുന്ന സ്ഥലത്തുള്ള കഷ്ണ കമ്പികൾ, അതായത് കട്ടിങ്ങുകളാണ് കേട്ടോ വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഇവിടെ ഈ മുള കഷ്ണങ്ങൾ തന്നെയാണ് കേട്ടോ നമ്മളിത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നോക്കിയേ, ഇനി നമ്മൾ ഓട്ടോയുടെ ഉള്ളിൽ ബാക്കിലെ സീറ്റാണ് കേട്ടോ വെച്ച് കൊടുക്കാൻ പോകുന്നത്. നോക്കിയേ, ബാക്കിലെ സീറ്റ് ജസ്റ്റ് ഇങ്ങനെ ഒരു പീസ് വെച്ചിട്ട് ദേ ഇങ്ങനെ വട്ടം ഒരു പീസ് വെച്ച് ദേ പിന്നെ നീളത്തിലൊരു പീസ് വെച്ചിട്ട് ദേ ഇതിങ്ങനെ വെച്ച് കൊടുക്കുവാണ്. സീറ്റിന് ബ്ലാക്ക് കളർ ആയതുകൊണ്ട് തന്നെ ഇതേ പാളയുടെ ആ ഡാർക്ക് ഷെയ്ഡുള്ള ഭാഗമാണ് കേട്ടോ നമ്മൾ ഇരിക്കാനായിട്ട് ആ സീറ്റിന്റെ ആ ഒരു ഭാഗമായിട്ട് വെച്ചിരിക്കുന്നത്. നമ്മളിങ്ങനെ ഇതേ സൈഡിലൂടെ അങ്ങ് ഉറപ്പിച്ച് വെക്കാവേ. ബാക്കിലെ സീറ്റ് അങ്ങ് വെച്ചപ്പോ തന്നെ നമ്മുടെ ഓട്ടോയുടെ ലെവൽ അങ്ങ് മാറിയിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ ഫ്രണ്ടിലെ സീറ്റും ജസ്റ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും നമ്മൾ ഇതേപോലെ അങ്ങ് ഒട്ടിച്ച് വെക്കുവാണേ. ദേ ഇപ്പൊ ഫ്രണ്ട് മഡ്ഗാർഡ് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ജസ്റ്റ് സ്ലോപ്പ് ചെയ്ത് ഒന്ന് കട്ട് ചെയ്തെടുത്തതേ കണ്ട ബാക്കിലൊക്കെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിങ്ങനെ വെച്ച് കൊടുക്കുവാണേ. വെയിൽ നമ്മളെ വീടിന് ചുറ്റും ഇട്ട് ഓടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോ പ്രാവശ്യം പറയുമ്പോഴും ഓരോരോ ഏരിയയിൽ പോയിരിക്കുക. ഇപ്പൊ അവിടെയും വെയിലാണ്, ഞാൻ ഇരുന്നിട്ട സ്ഥലത്ത് വെയിലായി, അടുത്ത ഏരിയയിലേക്ക് പോന്നേക്കുവാണേ. അപ്പൊ ഇനി നമ്മൾ പിടിപ്പിക്കാൻ പോകുന്നത് വീലാണ് കേട്ടോ. വീല് പിടിപ്പിക്കാനായിട്ട് ദേ വീലൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ദേ ഇങ്ങനെ പാള തന്നെ 3 പീസായിട്ട് ഒട്ടിച്ച് വെച്ചിരിക്കുവാണേ. അപ്പൊ ഇത് നമ്മൾ പിടിപ്പിക്കാനായിട്ട് ഈ വീലിനേക്കാളും കുറച്ചും കൂടി വലിയ രീതിയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ആ രീതിയിൽ അങ്ങ് കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. അതായത് വീലിന്റെ ഒരു ഹാഫ് പോർഷൻ ഇത്രയല്ലേ വരുള്ളൂ, അങ്ങനത്തെ രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. മൺകാട് അങ്ങ് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ദേ നമ്മുടെ ഓട്ടോയുടെ 3 വീലും അങ്ങോട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കുവാണ്. ഇതേ നോക്കിയേ, ഒരുടെ ഈ സൈഡിലായിട്ട് ഇപ്പുറത്തെ സൈഡിലും ഒരു വീല് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലാണ് കേട്ടാ, ദേ നമ്മുടെ ഈ മഡ്ഗാർഡിന്റെ നേരെ താഴെയായിട്ടാ വെച്ച് കൊടുക്കുന്നത്. നോക്കിയേ, കൊള്ളാവോ? അയ്യോ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാനുള്ള പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്ലാസ് വെക്കണ്ടേ. ഗ്ലാസ് വെക്കാനായിട്ടുള്ള ഏരിയകൾ ഇതേ കണ്ട വെറുതെ വെറുതെ കിടക്കുവാണ്. അവിടേക്കുള്ള ഗ്ലാസ് വെക്കാൻ പോവാണ്. പിന്നെ ബാക്കിൽ ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് അവിടെയും കൂടി ഗ്ലാസ് വെക്കാന്നൊക്കെ പ്ലാൻ ഉണ്ട്. പിന്നെ നമ്മൾ പറയാതെ വെച്ച് കൊടുത്തൊരു കാര്യം ഇത് കണ്ട, ഹാൻഡിൽ ജസ്റ്റ് ഇത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്തൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അത് കാണിച്ചിട്ടില്ലായിരുന്നു. എല്ലാം സെറ്റല്ലേ, കണ്ടിട്ട് നല്ല രസമുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഗ്ലാസ് ആണ് കേട്ടോ ഒട്ടിച്ചെടുക്കാൻ പോകുന്നത്. അതേ ഈ ഏരിയയിലൊക്കെ, ഈ 3 ഏരിയയിലും പിന്നെ ബാക്കിലും നമുക്ക് ഈ ഗ്ലാസ് വെച്ച് കൊടുക്കാം. ഗ്ലാസ്സിനായിട്ട് എടുത്തിരിക്കുന്നത് ഏഡൂസിന്റെ ടോയ് വന്ന ഒരു കവറാണ് കേട്ടോ. ഇത് നമ്മൾ കറക്റ്റ് ആ സൈസ് നോക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഒട്ടിക്കാം. സാധാരണ ഫെവിക്കോളിന്റെ ആ ഗ്ലൂ കൊണ്ടാണ് കേട്ടോ ഒട്ടിക്കുന്നത്. അവസാനമായിട്ട് നമ്മൾ നമ്മുടെ വണ്ടിക്ക് ഹെഡ്ലൈറ്റും കൂടി വെച്ച് കൊടുക്കുവാണ് കേട്ടോ. ഓട്ടോയുടെ ഹെഡ്ലൈറ്റ് വരുമ്പോഴല്ലേ ഒരു സെറ്റപ്പ് ആവുള്ളൂ. ഇതേ നോക്കിയത് കണ്ടോ, ഇത്രയും സ്ഥലം പ്ലെയിൻ ആയിട്ട് കിടക്കണ പോലെ നമുക്ക് ഹെഡ്ലൈറ്റ് വെക്കാം. ഇപ്പൊ ദേ നമ്മുടെ ഓട്ടോയുടെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. അതായത് ഇതേ നോക്കിയേ കണ്ടോ, സീറ്റൊക്കെ വന്നപ്പോഴേക്കില്ലേ സീറ്റിലൊക്കെ നല്ല രസം കാണാനായിട്ട്. എന്തായാലും കൊള്ളാം. അപ്പോ എന്തായാലും ഈ ഓട്ടോയ്ക്ക് പെയിന്റ് അടിക്കണോ വേണ്ടയോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ കൺഫ്യൂഷൻ. ശരിക്ക് പാളയുടെ ആ ഒരു സെറ്റപ്പ്, അതായത് ഇതേ കണ്ട മേളിലൊക്കെ ഡാർക്ക് ഷെയ്ഡ് വന്നിട്ടുണ്ട്, പിന്നെ അതേ സീറ്റിനൊക്കെ ഡാർക്ക് ഷെയ്ഡ് വന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നണേ ഇത് നല്ലതാണെന്ന് തോന്നുന്നുണ്ട്. ഇനി അഥവാ പെയിന്റ് അടിക്കണമെന്ന് ആർക്കെങ്കിലൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് ഏതായാലും പെയിന്റ് അടിച്ചേക്കാം. ശരിക്കില്ലേ ഇങ്ങനെ നോക്കിയപ്പോഴത് ഗ്ലാസ് ഒക്കെ വന്നപ്പോഴേക്കില്ലേ നല്ല രസമുണ്ട് കാണാൻ. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.